പ്രണവും ആരാധികയും വീഡിയോ വൈറൽ. അദ്ദേഹത്തിന്റെ ആ ഒരു നന്മയും ആ ഒരു എളിമയും ആ ഒരു സ്നേഹവും ഇതൊക്കെയാണ് അദ്ദേഹത്തെ നമ്മളിലേക്ക് അടുപ്പിക്കുന്നത് കേട്ടോ. ഒരു താരജാടയോ അല്ലെങ്കിൽ ഞാൻ വലിയൊരാളാണ് എന്നുള്ള ഒരു ജാടയോ അല്ലെങ്കിൽ ഒരു അഹങ്കാരോ ഇല്ലാത്ത ഒരു മനുഷ്യനുണ്ടോ. ഞാൻ സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ മകനാണ് എന്നുള്ളതൊന്നും അദ്ദേഹത്തിന് ഇല്ല കേട്ടോ. ചില സിനിമാ നടന്മാര്, ചില സെലിബ്രിറ്റികൾ അദ്ദേഹത്തെ കണ്ട് പഠിക്കണം കേട്ടോ. ഒരു മനുഷ്യൻ ആരാവണം അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആരാവണം എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് നമുക്ക് പ്രണവ് മോഹൻലാലിനെ എടുക്കാം. കാരണം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടത്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മനുഷ്യൻ. എനിക്ക് പേഴ്സണലി പ്രണവിനെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതിന് ഏറ്റവും വലിയ കാരണം എന്താ പറയുക, ഒരു ജാടയോ ഒരു അഹങ്കാരോ ഞാൻ വലിയ സൂപ്പർ സ്റ്റാറിന്റെ മകനാണോ എന്നുള്ള ഒന്നും അദ്ദേഹത്തിനില്ല കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് അങ്ങോട്ട് പോവണേ. എന്തായാലും നിങ്ങൾക്കും പ്രണവ് മോഹൻലാലിനെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ കുറിച്ച്, ഇദ്ദേഹത്തെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.